കാണാപ്പണികൾ ചെയ്ത് ദിനരാത്രങ്ങൾ തന്നിലൂടെ കടത്തിവിടുന്ന, കാണാമറയത്ത് നിന്ന് തലമുറകളെ തന്നിലൂടെ ഉയർത്തി വരുന്ന, കാണാ കിനാക്കൾ തന്നെ വിട്ട് പറന്നകലാൻ അനുവദിക്കുന്ന അനേകം സ്ത്രീകൾ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മുടെ ജീവിതത്തിലെ അദൃശ്യമായ ആ സ്ത്രീ ശക്തിയെ കാണുവാനായി നമുക്ക് ഈ വനിതാ ദിനം വിനിയോഗിക്കാം. ഓരോ പെൺകുട്ടിയുടെയും ഓരോ വനിതയുടെയും സ്വതസിദ്ധമായ കാന്തിയും കരുത്തും തിരിച്ചറിഞ്ഞുകൊണ്ട് അവർക്ക് അവരായി തന്നെ വിഹരിക്കുവാൻ വളരുവാനുള്ള ഒരു സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കാം. ഏവർക്കും ഹൃദ്യമായ വനിതാ ദിനാശംസകൾ. സ്നേഹം.
உனையாற்றிலே ஈரக்காற்றிலே கண்ணனோடு தான் ஆட.